പേഴയ്ക്കാപ്പിള്ളിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കത്തിൽ ഒരാൾ കുത്തേറ്റ് മരിച്ചു. ഒഡീഷ സ്വദേശി രാകേഷ് ബെഹ്റയാണ് കുത്തേറ്റ് മരിച്ചത്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി muvattupuzha പോലീസ്.
പേഴയ്ക്കാപ്പള്ളിയിൽ പ്ലൈവുഡ് കമ്പനിയിലെ ജോലിക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികൾ മദ്യപാനത്തെ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഒഡീഷ സ്വദേശി രാകേഷ് ബെഹ്റയാണ് മരിച്ചത്. പേഴയ്ക്കാപ്പള്ളി പൈനാപ്പിൾ സിറ്റിക്ക് സമീപം പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിലെ ജീവനക്കാരായ ഒഡീഷ സ്വദേശികളായ രാകേഷ് ബെഹ്റയും ശരത് മാരാനും ഞായറാഴ്ച രാത്രി 1ഓടെ ഇരുവരും ചേർന്ന് താമസ സ്ഥലത്തിരുന്ന് മദ്യപിക്കുന്നതിനിടെയുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നാണ് പ്രതി ശരത് മാരാൻ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് രാകേഷ് ബെഹ്റയുടെ നെഞ്ചിൽ കുത്തുകയായിരുന്നു. ബഹളം കേട്ടെത്തിയ നാട്ടുകാർ രാജേഷ് ബെഹ്റയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടയിൽ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് പ്രതി ശരത് മാരാനെ muvattupuzha പോലീസിന് കൈമാറി. പ്രതി ശരത് മാരാന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.